ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ഫുട്ബോൾ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയ അപ്ഡേഷനിൽ രണ്ട് മാനേജേഴ്സ് നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് നല്ലൊരു വീഡിയോ അടുത്തായിട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നമുക്കൊന്ന് മാനേജേഴ്സിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അദ്ദേഹം spain ടീമിന്റെ ദേശീയ മാനേജറും ലെഫ്റ്റ് ബാക്കായി കളിച്ച മുൻ പ്രൊഫഷണൽ കളിക്കാരനുമാണ് Luis de la Fuente Castillo. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനെട്ട് spain അണ്ടർ നയൻറ്റീൻ ടീമിനെയും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ spain അണ്ടർ ട്വന്റി വൺ ടീമിനെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് spain അണ്ടർ ട്വന്റി ത്രീ ടീമിനെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അദ്ദേഹം spain ദേശീയ ടീമിന്റെ മാനേജറായി ചുമതലയേറ്റു. നിലവിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് നേടിക്കൊടുക്കുകയും ചെയ്തു. നമുക്കൊന്ന് മാനേജേഴ്സിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പൊസിഷൻ ഗെയിമാണ് അദ്ദേഹത്തിന്റെ എൺപത്തെട്ടാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ quick counter അറുപത്തി ഒന്നാണ് വരുന്നത്. ലോങ് ബോൾ ആണെങ്കിൽ ട്വൻറ്റി സെവൻ ആണ് വരുന്നത്. ഔട്ട് വൈഡ് ആണെങ്കിൽ എൺപത്തെട്ട്. പൊസിഷൻ ഗെയിം കളിക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് മാനേജറാണ് Luis de la Fuente Castillo. അറുപത്തിമൂന്ന് വയസ്സുള്ള അദ്ദേഹം നല്ല ഒരു കരിയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്പെയിനിൻ്റെ നല്ലൊരു സെറ്റ് ടീമിനെ പരിശീലിപ്പിക്കുന്ന ഒരു മാനേജറാണ് അദ്ദേഹം. പിന്നെ അതേപോലെ തന്നെ ആക്സിലറേഷൻ പ്ലസ് വണ്ണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലേയേഴ്സിനെ നമുക്ക് ആ സ്ക്വാഡിലിട്ട് ചെയ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്സിലറേഷൻ കുറച്ച് കൂടുതലായിട്ട് കാണിക്കും. എന്തായാലും രണ്ടാമത്തെ മാനേജറെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Dragan Stojković. പിക്സി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന Dragan Stojković Serbian football മാനേജറും മിഡ്ഫീൽഡറായി കളിച്ച മുൻ കളിക്കാരനുമാണ്. നിലവിൽ സെർബിയൻ ടീമിന്റെ സെലക്ഷൻ ഹെഡ് കോച്ചുമാണ് Dragan Stojković. അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് അദ്ദേഹത്തിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. പൊസിഷൻ ഗെയിം അറുപത്തി മൂന്നാണ് അദ്ദേഹത്തിന്റെ വരുന്നത്. quick counter എൺപത്തി എട്ടാണ് വരുന്നത്. ലോങ് ബോൾ ആണെങ്കിൽ അമ്പത്തെട്ടും അതേപോലെ തന്നെ ഔട്ട് വൈഡ് എൺപത്തെട്ടുമാണ്. ലോങ് ബോൾ അമ്പത്തി മൂന്നാണ്. അപ്പോൾ നമുക്ക് ക്വിക്ക് കൗണ്ടറിൽ നല്ലൊരു ബെസ്റ്റ് മാനേജറാണ്. അതേപോലെ തന്നെ ഫോർവേഡിൽ നാനൂറ് ശതമാനം ഗ്രെയിനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ കിക്കിംഗ് പവറാണ് അദ്ദേഹത്തിൻ്റെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു മാനേജറാണ്. ഈ രണ്ട് മാനേജർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണ് ബെറ്റർ ആയിട്ട്, കൗണ്ടർ അറ്റാക്ക് കളിക്കുന്നവർക്ക് ബെറ്റർ Stojković ആണ്. അതേപോലെ തന്നെ പൊസിഷൻ ഗെയിം കളിക്കുന്നവർക്ക് Luis de la Fuente Castillo ആണ് നല്ലത്. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല മാനേജറൊക്കെ, രണ്ടും നല്ല മാനേജറാണ്. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് ഏതാണ് സൂട്ടബിൾ നോക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കിയാലുള്ളൂ മാനേജറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ക്വിക്ക് കൗണ്ടറാണ് ഞാൻ കളിക്കുന്നത്. അപ്പോൾ എനിക്ക് Luis de la Fuente അത്ര വലിയ താല്പര്യമില്ല, എന്നാലും ഡ്രാഗൻ സ്റ്റോക്കോവിച്ചിനെ ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നല്ല ഒരു മികച്ച അറ്റാക്കിങ്ങിലുള്ള ഒരു മാനേജറാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് മാനേജർ എടുക്കാൻ പറ്റുന്നവരൊക്കെ രണ്ട് മാനേജർ എടുക്കുക, ബാക്കി എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.